അപ്പോൾ മോള് കളിക്കുന്ന ഡാൻസിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ വെക്കട്ടോ. ആ, ഇനി കളിക്കണ്ടേ?
ആ
ആ, വർത്താനൊക്കെ ചെറുതായിട്ട് പറയോ? ഒന്ന് എടുത്തെടുത്തേക്കനി.
ആ ആ പറ പറ അവർക്ക് കുറവുകളുണ്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവരെ മുന്നിൽ കൊണ്ടുവരും.
ആ, ഉം. ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ?
നടക്കാൻ വലതുഭാഗമാണ് പ്രശ്നം, ഡിസ്റ്റോണിയ, വലത്തെ കയ്യിനും വലത്തെ കാലിനുമാണ്.
ആ, ഓ ഓ അതാണല്ലേ.
ആ പ്രസവത്തിൽ ഓക്സിജൻ കിട്ടാതെയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നം കൊണ്ട് വന്നതാണ്.
ആ,
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുപോലുള്ള പൊന്നു മക്കളെ കാണുമ്പോഴല്ലേ നമ്മൾ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് മക്കളെ ഒന്ന് വൈറലാക്കി കൊടുക്കേണ്ടത്. ശാരീരികമായി ഒരുപാട് പരിമിതികളുള്ളൊരു മോളാണ് കേട്ടോ. പക്ഷേ മോളുടെ കലാപരമായ കഴിവുകൾ എന്ന് പറഞ്ഞാൽ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ നല്ല കഴിവാണ്. അപ്പോൾ പരിമിതികളൊന്നും ഇവർക്കില്ല. നമ്മൾ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് കഴിയും പോലെ. അതായത് സംസ്ഥാന ആ, ശേഷി സ്കൂൾ കലോത്സവമായിരുന്നു കഴിഞ്ഞ ദിവസം ആ, തിരൂരിൻ്റെ മണ്ണിൽ നടന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അതായത് ഭിന്നശേഷി സ്കൂൾ കലോത്സവം. അന്ന് ആ, പങ്കെടുക്കാൻ വേണ്ടി വന്ന പൊന്നു മോളാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ അങ്ങനെ എൻ്റെ മുന്നിലേക്ക് ഉപ്പി ഉമ്മിയും വന്ന് ആ, ആ സമയത്ത് ഞാൻ കണ്ടുമുട്ടിയതാട്ടെ ഇവരെ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചു തന്നു, മോളുടെ ഡാൻസും പാട്ടൊക്കെ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങളിലേക്കാണ്ട് എത്തിക്കുകയാണ്. പൊന്നു മോളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എവിടെയാണ് മോളുടെ വീട് എന്ന് ഏതാ സ്കൂളെന്നൊക്കെ അവർ പറഞ്ഞു തരും. നിങ്ങളെല്ലാവരും ചേർത്ത് പിടിക്കണം, എൻ്റെ റിക്വസ്റ്റാണ് കേട്ടോ.
മോളെ പേരൊക്കെ നമുക്കൊന്ന് ചോദിച്ചേക്കാം. എന്താ പേര്?
ആയിഷ.
എവിടുന്ന് വരുന്നത്?
നമ്മളിവിടെ Valanchery V K M special സ്കൂളാണ്.
ആ
നമ്മളിപ്പോൾ അവിടെ തന്നെ മോളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് താമസം.
ആ ആ, അതെ,
വീട് ഇവിടെ കൊപ്പം ഭാഗത്താണ്.
കൊപ്പം ഭാഗത്താണോ?
ആ ആ ചുണ്ടമ്പറ്റ.
അത് ശരി, അത് ശരി. ചുണ്ടൻ പറ്റല്ലേ.
ആ
സുന്ദരി മോളായിട്ടുണ്ടല്ലോ. കണ്ട എന്താ രസം, അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് അല്ലേ? എന്തൊക്കെ മത്സരത്തിലാണ് പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
ഇപ്പോൾ സംഘഗാനം, അതുപോലെ ദേശഭക്തി ഗാനം.
ആ, പിന്നെ എന്തൊക്കെയാ മോള് പങ്കെടുക്കല്? ഡാൻസ് കളിക്കുവോ?
പിന്നെ മോള് ഡാൻസ് പത്ത് പതിമൂന്ന് സ്റ്റേജ് വരെ ഡാൻസ് കളിച്ചിട്ടുണ്ട്. അവിടെ മത്സരമില്ല, ഓരോ പരിപാടികൾക്ക് അങ്ങനെ നമ്മൾ കളിച്ചിട്ടുണ്ട്.
ആ, അതെ അല്ലേ, അത് ശരി.
ആ
ഒരുപാട് വേദിയിൽ മോള് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടല്ലേ?
അവളെന്നെ യൂട്യൂബിലെ കണ്ട് അവളെന്നെ അങ്ങനെ കളിക്കാറാണ്.
ആ,
നമ്മ സ്വയം കണ്ട് ചെയ്യാറാണ്, അല്ല നമ്മൾ പഠിപ്പിച്ചെടുത്തിട്ടൊന്നല്ല.
അതെ അല്ലേ.
ആ
പ്രിയപ്പെട്ടവരെ, അപ്പോൾ മോള് കളിക്കുന്ന ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കട്ടോ. മിടുക്കിയാണ്. നമുക്ക് പരിമിതികൾ ഉണ്ടെങ്കിലും ആ പരിമിതികളൊക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് മോള് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഒരുപാട് സ്റ്റേജിലൊക്കെ കളിച്ചിരുന്നില്ലേ? ആ, ഇനി കളിക്കണ്ടേ?
ആ
ആ, വർത്താനൊക്കെ ചെറുതായിട്ട് പറയോ? ഒന്ന് എടുത്തെടുത്തേക്കനി.
ആ ആ പറ പറ അവർക്ക് കുറവുകളുണ്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവരെ മുന്നിൽ കൊണ്ടുവരിക, അത്രേ ഉള്ളൂ.
ആ, ഉം. കൊണ്ടുവരും, അതാണ്.
വീൽ ചെയറിൽ ഇതുവരെ ഞങ്ങൾ ഇരുത്തിയിട്ടില്ല.
എത്തിയിട്ടില്ലല്ലേ?
നമ്മൾ ഉംറക്ക് വരെ പോയിട്ടും കൂടി കൈ പിടിച്ച് നടന്നിട്ടാണ്.
ആ, അതെ, അത് ശരി.
എല്ലാ സ്ഥലത്തും അജ്മീർ എല്ലാ സ്ഥലത്തും വിട്ടിട്ടുണ്ട്.
മോളെ എല്ലായിടത്തും കൊണ്ടുപോയിട്ടുണ്ടോ? അത് ശരി, വളരെ സന്തോഷം മോളെ കാണാൻ സാധിച്ചതിൽ. മോളു, നമുക്കൊന്ന് പാടിയൊക്കെ രണ്ട് വരി മാമന് വേണ്ടിയിട്ടൊരു പാട്ട് പാടി തരുമോ? നടക്കാൻ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ?
നടക്കാൻ വലതുഭാഗമാണ് പ്രശ്നം, ഡിസ്റ്റോണിയ, വലത്തെ കയ്യിനും വലത്തെ കാലിനുമാണ്.
ആ, ഓ ഓ അതാണല്ലേ.
ആ പ്രസവത്തിൽ ഓക്സിജൻ കിട്ടാതെയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നം കൊണ്ട് വന്നതാണ്.
ആ, അങ്ങനെ വന്നാണല്ലേ. ഇപ്പം എത്ര വയസ്സായി?
പത്ത് വയസ്സ്.
പത്ത് വയസ്സായില്ലേ. അത് ശരി. അപ്പോൾ ഇപ്പം ചികിത്സിച്ചിട്ട് ഇപ്പം എന്തൊക്കെയാണ് സ്ഥിതി?
ചികിത്സ മാറ്റമുണ്ട്, അൽഹംദുലില്ലാ, ഇത്രയായി കിട്ടിയതാണ്.
ആ, അവിടെ തന്നെ സ്കൂളിൽ തന്നെ ഉണ്ട്.
ആ സ്കൂളിൽ തെറാപ്പി ഉണ്ട്, ഫിസിയോതെറാപ്പിയും.
ആ ആ ആ ആ ആ.
ആ മാറ്റങ്ങൾ വന്നിട്ടില്ലല്ലേ?
മുന്നേ നമ്മള് ഇങ്ങനെ കണ്ണൂർ രണ്ടു വർഷമൊക്കെ നിന്ന് ചെറുതില്, അന്ന് ഇവർക്ക് അവിടെ അങ്ങനെ ഒരു ജോലിയൊക്കെ ആയിട്ട് പിന്നെ രണ്ടു വർഷം അങ്ങനെ നിന്ന്.
ആ ആ
അപ്പൊ അവിടുന്ന് ഇരിക്കലും മുട്ടുത്തലും നീട്ടി നിൽക്കേണ്ടവരൊക്കെ സ്റ്റെപ്പ് വരെ ആയി. എന്നിട്ട് പിന്നെ ബാക്കി ഇവിടെ വന്നിട്ട് അങ്ങനെ ഇപ്പൊ ഇവരും ഉപ്പിയും തന്നെ മോളെ ഇതിനു വേണ്ടി കൂടെ അങ്ങനെ നിൽക്കൊണ്ടാണ് ഇത്രയായി കിട്ടിയത്.
ഏതായാലും ഈ നമുക്കിതൊക്കെ കാണുമ്പോൾ മോളൊക്കെ കൂടെ നമ്മൾ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്.
ഉം. ആ, അതിന് അവരെ കൂടെ നമ്മൾ ചേർത്ത് സപ്പോർട്ടായിട്ട് നിൽക്കുക, അത് നമ്മളീ സന്തോഷം.
ഏ പിന്നെ അതെ, അതന്നെ അതന്നെ, അതാണ് സന്തോഷം അല്ലേ? നമ്മൾ ഓൽക്ക് ഒരു ഒരു കുറവ് ഒന്നിലും ഇല്ല. ഏ നമ്മളൊക്കെ സപ്പോർട്ട് എല്ലാം ചെയ്ത് കൊടുക്കുക. മോളു ഒന്ന് ചിരിച്ചാണി, ആയി സുന്ദരിയായിട്ടുണ്ട് കേട്ടാ.
ഇങ്ങനെയൊക്കെയാണേലും ഭക്ഷണം നമ്മൾ കൊടുക്കണം, ബാത്റൂമൊക്കെ കൊണ്ടാണം, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ ആ ആ ആ ആ ചെയ്ത് കൊടുക്കണം. അതിൽ നിന്നൊക്കെ ഒരു ഒരു ഒന്ന് സ്വയം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ
ആ, സ്വയം ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കണത്.
അതെ അതെ, അതാണ്. അങ്ങനെ ആവട്ടെ.
ആ.
നമ്മളൊക്കെ പ്രാർത്ഥനകളൊക്കെ കണ്ടിട്ടാ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ടാറ്റ എന്നാണ്. ആ.